ദൈവനാമം മഹത്വപ്പെടട്ടെ. യേശുവിന്റെ വചനം കേൾക്കാൻ ചുങ്കക്കാരും പാപികളുമെല്ലാം ചേർന്ന് വരുന്നത് കണ്ട് ഇവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടി ഭക്ഷിക്കുന്നു എന്ന് പിറുപിറുത്ത ശാസ്ത്രിമാരോടും പരീശന്മാരോടും യേശു പറയുന്ന മൂന്ന് ഉപമകളാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുവിശേഷങ്ങളുടെ സുവിശേഷമെന്ന് ഈ അധ്യായത്തെ വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. മൂന്ന് വിധത്തിലുള്ള നഷ്ടപ്പെടലുകളും വീണ്ടെടുപ്പുമാണിതിലെ പ്രതിപാദ്യ വിഷയം. സ്വയം അറിയാതെ ആപത്തിൽപ്പെടുകയും രക്ഷപ്പെടാനുള്ള വഴി അറിയാതെ ഇരിക്കുകയും ചെയ്ത ആടും, വീണ് കിടക്കുന്നിടത്തു നിന്ന് സ്വയം രക്ഷപ്പെടാനാകാത്ത നാണയവും, സ്വയം വരുത്തിവെച്ച ദുരവസ്ഥയിൽ പെട്ടുപോയ മനുഷ്യനും. 11-ാം വാക്യം മുതൽ ധൂർത്തപുത്രനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ യേശു പറഞ്ഞിട്ടുള്ള ഉപമകളിൽ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഉപമയും ഇതായിരിക്കാം. ഒരു പിതാവിന്റെയും രണ്ട് പുത്രന്മാരുടെയും കഥ. ആസ്തിയും അധികാരവും ആനന്ദവും ഒക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഇളയ മകൻ പിതാവിനോട് തനിക്കുള്ള വീതം നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പന്റെ സാന്നിധ്യമോ സഹോദരന്റെ കരുതലോ ഭവനത്തിന്റെ സുരക്ഷിതത്വമോ ഒന്നും അവൻ കാര്യമാക്കുന്നില്ല. സമ്പത്തിനാണവൻ മുൻതൂക്കം കൊടുക്കുന്നത്. യഹൂദ പാരമ്പര്യമനുസരിച്ച് പിതാവിന്റെ മരണശേഷമേ പിതൃസ്വത്ത് വീതം വയ്ക്കുവാൻ പാടുള്ളൂ. അതിനു മുൻപ് അത് ആഗ്രഹിക്കുന്ന മക്കൾ പിതാവിന്റെ മരണം ആഗ്രഹിക്കുന്നുവെന്നാണ് ചിന്തിച്ചിരുന്നത്. ഇവിടെ ഈ മകൻ കാത്തിരിക്കുവാൻ തയ്യാറല്ല. അപ്പന്റെ മരണം പോലും ആഗ്രഹിക്കുന്ന വിധത്തിലാണ് അവന്റെ വാക്കുകളും പ്രവൃത്തികളും. ഒരുപക്ഷെ കൂട്ടുകാരുടെ പ്രോത്സാഹനം അവനുണ്ടായിരിക്കാം. ദൂരദേശത്തെക്കുറിച്ചുള്ള കേൾവികൾ അവനെ ഭ്രമിപ്പിച്ചിരിക്കാം. വീട് ഒരു തടങ്കലായി തോന്നിയിരിക്കാം. അവിടുത്തെ ചിട്ടകളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിച്ചാവാം അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിതാവ് മകന്റെ ആഗ്രഹത്തിനെതിരല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാലും ഒരുപക്ഷെ അവനത് അംഗീകരിക്കണമെന്നില്ല. ഏറെ സങ്കടത്തോടെയാവാം ആ പിതാവ് അവന് വീതം വെച്ച് നൽകിയത്. തനിക്ക് ലഭ്യമായതിനെ ശരിയായി വ്യയം ചെയ്യാൻ അറിയാത്ത അവൻ തന്റെ വീതമെല്ലാം വിറ്റ് കാശാക്കിയാവും ദൂരദേശത്തേക്ക് പോയത്. അപ്പന്റെയും സഹോദരന്റെയും നെടുവീർപ്പുകൾ അവൻ കണ്ടില്ലെന്ന് നടിച്ചു. മാതാപിതാക്കളുടെ വാക്കുകളെ അടിമത്തമെന്നും വിമർശനാത്മകമെന്നുമൊക്കെ പറഞ്ഞ് അവഗണിച്ച് സ്നേഹിതരുടെ തേൻമൊഴികൾക്ക് പ്രാധാന്യം നൽകി ബന്ധങ്ങളെ നഷ്ടമാക്കുന്നവർ ഇന്നും വിരളമല്ല. സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ വീടുപേക്ഷിച്ചവൻ ദുർനടപ്പുകാരനായി തന്റെ സമ്പാദ്യമെല്ലാം നഷ്ടമാക്കി എന്നവിടെ പറയുന്നു. സമ്പന്നതയിൽ കൂടെ ഉണ്ടായിരുന്നവരാരും ഇപ്പോൾ കൂട്ടിനില്ല. ദാരിദ്ര്യത്തോടൊപ്പം ദേശത്ത് ക്ഷാമവും വന്നു. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞതുപോലെ. നിനവേയിലേക്ക് പോകാൻ ദൈവവിളി കിട്ടിയ യോന അതവഗണിച്ച് തർശീശിലേക്ക് പോകാൻ കപ്പൽ കയറിയപ്പോൾ ആ കപ്പൽ യാത്രക്കാർ മുഴുവൻ മരണഭീതിയിലാകത്തക്ക വിധം കാറ്റും കോളും ഉണ്ടായതായി യോനാ പ്രവചനത്തിൽ വായിക്കുന്നു. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. അവസാനം ഉപജീവന മാർഗമായി അവന് ലഭിച്ചത് പന്നിയെ മേയ്ക്കുന്ന ജോലിയാണ്. യഹൂദന്മാർക്ക് നിഷിദ്ധമായ ഒന്നാണ് പന്നി. വിശന്ന ആ ചെറുപ്പക്കാരൻ പന്നി കഴിക്കുന്ന വാളവരെയെങ്കിലും കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അതുപോലും ലഭിച്ചില്ല എന്ന് കാണുന്നു. അത്രമാത്രം ഹീനമായ ദുരിതപൂർണമായ ജീവിതമായി അവൻ്റേത്. ഇന്നത്തെ ധ്യാനഭാഗമായ 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ധൂർത്തപുത്രനുണ്ടാകുന്ന പാപബോധവും മാനസാന്തരവും ഒക്കെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. പാപബോധം ശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നുവെന്ന് കർത്താവ് വ്യക്തമാക്കി തരുന്നു ഈ ഉപമയിലൂടെ. സ്വന്തം വീടിനും പന്നിക്കൂടിനുമിടയിൽ ജീവിതം പെട്ടുപോയ ഈ യുവാവ് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഉപവസിക്കുകയാണ്. അപ്പന്റെ ഭവനത്തിലെ സുഭിക്ഷതയിൽ അവൻ ഉപവസിച്ചു കാണില്ല. ഇവിടെ ഉപവാസം അവനെ സുബോധത്തിലേക്ക് നയിക്കുന്നു. മാത്രമല്ല, അപ്പനെയും അപ്പന്റെ ഭവനത്തെയും അവന് ഓർമ്മ വരുന്നു. വീട്ടിലെ സമൃദ്ധിയും സന്തോഷവും എല്ലാം ഓർമ്മ വന്നു. തന്റെ പ്രവൃത്തികളിലെ ഔചിത്യമില്ലായ്മ പാപബോധത്തിലേക്ക് അവനെ നയിച്ചു. തനിക്കൊരു ശുദ്ധീകരണം ആവശ്യമാണെന്ന ബോധം അവനിൽ ഉടലെടുത്തു. പിതാവിനോട് ക്ഷമയാചിക്കുവാൻ തന്റെ മനസ്സിനെ ഒരുക്കിയെടുത്തു അവൻ. എന്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എന്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു എന്നും സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നുണ്ട്. മാനസാന്തരപ്പെട്ട തിരികെ വരുന്ന ആ മകൻ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു അപ്പന്റെ സ്വീകരണം. എല്ലാം നഷ്ടപ്പെടുത്തി തിരികെ വന്ന അവനെ വഴക്കു പറഞ്ഞില്ല, അധിക്ഷേപിച്ചില്ല, ഇറക്കി വിട്ടില്ല. യാതൊരു ഉപാധിയും കൂടാതെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് സ്വീകരിച്ചു. പാപത്താൽ അകന്നുപോയ നമ്മെ കാത്തിരിക്കുന്ന, മനസ്സലിവോടെ ചേർത്തണയ്ക്കുന്ന ദൈവത്തെ പ്രതിനിധീകരിക്കുകയാണ് ഈ കഥയിലെ അപ്പൻ എന്ന് പറയാം. തന്റെ തെറ്റിനെ ന്യായീകരിക്കുവാൻ ഒന്നും പറയാനില്ല ആ മകന്. ആദ്യം അവകാശവാദവുമായി വന്നവൻ ഇപ്പോൾ ഒരപേക്ഷയുമായാണ് പിതാവിന്റെ മുൻപിൽ നിൽക്കുന്നത്. അവന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല. യെശയ്യാ പ്രവചനം 6-ാം അധ്യായത്തിൽ ദൈവിക ദർശനം ഉണ്ടാകുമ്പോൾ യെശയ്യാവ് നിലവിളിക്കുന്നുണ്ട്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു. തന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ബോധം അവനിലുണ്ടായി. ദൈവം അവനെ ശുദ്ധീകരിച്ചു എന്ന് അവിടെ വായിക്കുന്നു. ചുങ്കക്കാരന്റെ പ്രാർത്ഥന കൈക്കൊണ്ട് ദൈവം അവനെ നീതീകരിച്ചു എന്നും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെയും പിതാവിന് മുൻപിൽ തന്റെ പാപാവസ്ഥകളെ മകൻ ഏറ്റുപറയുമ്പോൾ അവനെ എല്ലാവിധ പ്രതാപങ്ങളോടും കൂടെ സ്വീകരിക്കുകയാണ് ആ അപ്പൻ. അവനു വേണ്ടി വലിയ വിരുന്നൊരുക്കുമ്പോൾ ആ അപ്പൻ പറയുന്നു, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. ഈ വേദഭാഗം നമ്മോടും ചിലത് ആവശ്യപ്പെടുന്നുണ്ട്. അധികാരവും ആസ്തിയും പ്രൗഢിയും ആസക്തികളും നൈമിഷിക ആനന്ദവുമൊക്കെ ജീവിതമായി തെറ്റിദ്ധരിക്കുന്ന ലോകത്തിലാണ് നാമും ജീവിക്കുന്നത്. ദൈവഭവനത്തിൽ നിന്നും അകന്നു പോയവരാണോ നാമും എന്ന് ചിന്തിക്കാം. ആ കൃപകളെ പലപ്പോഴും മറന്നു പോകുന്നില്ലേ? നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളുമെല്ലാം പേരിന് മാത്രമായി തീരുന്നില്ലേ പലപ്പോഴും? ആത്മീയതയേക്കാൾ ലൗകികതയ്ക്കും ദൈവവചനത്തെക്കാൾ ലോകചിന്തകൾക്കും മനസ്സിൽ ഇടം കൊടുക്കുന്നവരാകുന്നുവോ നാമും? ഒരു തിരിച്ചുവരവ് നമുക്കും ആവശ്യമാണ്. അപ്പന്റെ ഭവനത്തിലേക്ക്, നഷ്ടമായ മേൽവിലാസത്തിലേക്ക്. തെറ്റായ വഴികളെയൊക്കെ ഒന്ന് ഉപേക്ഷിക്കാം. തീരുമാനങ്ങളെ ഒന്ന് പുനഃപരിശോധിക്കാം. ലോക ഇമ്പങ്ങളും ലഹരികളും തെറ്റായ വഴികളുമൊക്കെ ഉപേക്ഷിച്ച് തുറന്ന മനസ്സോടെ ദൈവസന്നിധിയിലേക്കൊന്ന് അടുത്തു വരാം. വിശക്കുന്നവരോടും പുറന്തള്ളപ്പെട്ടവരോടും ദരിദ്രരോടും ഏകാന്തതയിലിരിക്കുന്നവരോടുമൊപ്പം ജീവിതം ആഘോഷമാക്കാം. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാം. പാപബോധത്തോടെ ദൈവം മുമ്പാകെ ഒന്ന് മുട്ടുകളെ മടക്കാം. തീർച്ചയായും അവൻ നമ്മെ ശുദ്ധീകരണത്തിലേക്ക് നയിക്കും. പ്രിയമുള്ളവരെ, നോമ്പ് ഒരു തിരിച്ചുവരവാണ് അപ്പന്റെ ഭവനത്തിലേക്കും നഷ്ടമായ സ്വർഗീയ സൗഭാഗ്യങ്ങളിലേക്കും. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. സ്വർഗസ്ഥ പിതാവേ, തിരുസന്നിധിയിൽ നിന്ന് അകന്നുപോയ കുറവുകളെ ക്ഷമിക്കണമേ. പശ്ചാത്താപ ഹൃദയത്തോടെ തിരുമുൻപാകെ ചേർന്ന് വരുന്ന ഞങ്ങളെ ശുദ്ധീകരിച്ച് നിന്റെ തോട്ടത്തിൽ വേല ചെയ്യുന്നവരാക്കി തീർക്കണമേ. ആമേൻ.